Mobile phone വിൽപ്പനയിലും സർവീസ് രംഗത്തും പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ സലാല മൊബൈൽസിന്റെ മൾട്ടി മെഗാ ഷോറൂം മൂന്ന് പീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഴയ ഫെഡറൽ ബാങ്ക് ബിൽഡിംഗിൽ ആരംഭിച്ച സലാല മൊബൈൽസിന്റെ ഉദ്ഘാടനം അബ്ദുള്ള, റംല, സയാൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി. സോഷ്യൽ media താരങ്ങളായ ഫാറൂഖ്, മുനീർ, ലാല എന്നിവർ മുഖ്യാതിഥികളായി.
അപ്പോൾ സലാല മൊബൈൽസിന്റെ ഇനാഗ്രേഷന് വന്നതാട്ടോ നമ്മുടെ തൃശ്ശൂർ മൂന്ന് പീടികയിൽ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
അത് മാത്രമല്ല, ഇരുപത്തി ഒമ്പതാം തീയതി ഇവരെ ഇൻസ്റ്റഗ്രാം പേജിൽ സലാല മൊബൈൽസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജുണ്ട്. ആ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ നമ്മളെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്
ഒരു ട്രോളി ബോക്സ് ആണ്.
ആ ആ,
ട്രോളി സ്പീക്കർ. പിന്നെ അത് മാത്രമല്ല, കൂടാതെ അനവധി സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടനെ കുറിച്ച് എന്തെങ്കിലും രണ്ടു
പിന്നെ കടയിൽ എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് മൊബൈൽ ആണെങ്കിലും നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. തൃശ്ശൂർ വരുന്നവർ അടിപൊളി കളക്ഷൻ ആയിട്ടാണ് ഓല് സലാല മൊബൈൽസ് ഇവിടെ.
ലൊക്കേഷൻ മറക്കണ്ട, തൃശ്ശൂർ മൂന്ന് എന്താണ് ആ അതെ മൂന്ന് വീട്.
മൂന്ന് പീടിക.
പഞ്ചായത്ത് അംഗങ്ങളായ U Y Shameer, P A Shajahan, M P R A K സംസ്ഥാന പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ, സെക്രട്ടറി താഹിർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president P M Rafeeq എന്നിവർ സംസാരിച്ചു.
ഈ സലാല മൊബൈൽ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് ഒരുപാട് കാലത്തെ അധ്വാനത്തിന്റെ ഒരു റിസൾട്ടാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു വലിയ ഷോപ്പ് ഇങ്ങനെ ആയി മാറിയിട്ടുള്ളത്. അതിനിവിടെയുള്ള ധാരാളമായിട്ടുള്ള ഈ ഹോൾസെയിലിനൊപ്പം തന്നെ റീറ്റെയിൽ കൗണ്ടർ ഫ്രണ്ടിലുണ്ടെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഓരോ ചെറുകിട മൊബൈൽ കച്ചവടക്കാരും ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് എല്ലാവരെയും ക- നല്ല നേരിട്ട് പരിചയമുള്ള ആളുകളെ തന്നെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ അവരെല്ലാവരും വീണ്ടും സലാല മൊബൈലിലേക്ക് പൂർണ്ണ പിന്തുണയും നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഇനിയും ആ ചെറുപ്പക്കാരനായിട്ടുള്ള ആ പയ്യനെ വളർത്തി വലിയ ഇതൊരു നല്ലൊരു ബ്രാൻഡായി മാറട്ടെ സലാല മൊബൈൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും കൊടുത്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാവിധ മൊബൈൽ ഫോണുകളും ആക്സസറീസുകളും ഓൺലൈൻ വിലയേക്കാൾ വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നു.
സ്മാർട്ട് വാച്ചുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ. എല്ലാ ഫോണുകൾക്കും എക്സ്ചേഞ്ച് സൗകര്യം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ടെന്നും സലാല മൊബൈൽസ് മാനേജ്മെന്റ് അറിയിച്ചു.